ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അമ്മായിയോട് ഓരോരുത്തരും ചോദിച്ചുകൊണ്ടിരിക്കണ ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഓഹോ, അപ്പൊ അമ്മായി ഒഴിഞ്ഞു മാറുകയാണല്ലേ? ഞാൻ ഒഴിഞ്ഞു മാറുകയല്ല, എനിക്ക് എല്ലാ കാര്യത്തിലും ഇടപെടാനായിട്ട് ചില പരിമിതികളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഇവിടുത്തെ സ്ഥാനം എന്താണെന്ന്. അതിനേക്കാളും കൂടുതൽ സ്ഥാനമാണ് അർജുൻ്റെ അമ്മയ്ക്ക്. അപ്പോ എനിക്ക് എന്തെങ്കിലും കൂടുതൽ പറയാനായിട്ട് പറ്റുമോ? പക്ഷേ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റും. ഈ അർജുനനും നയനയും തമ്മിലുള്ള ആ ബന്ധം ഇല്ലാതാക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. ഞങ്ങളതിനെന്ത് ചെയ്യാനാണ്? അതെ, നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. കാരണം നിങ്ങൾ കയറി അർജുനോട് നല്ലത് പറയണം. അതുമാത്രമല്ല നയനയോടും. അവളാണല്ലോ അർജുൻ്റെ മെക്കിട്ട് കയറി നടക്കുന്നത്. പിന്നെ പിങ്കി, ഈ കാര്യത്തില് കൂടുതൽ അഭിപ്രായം പറയാനുള്ള അവകാശം പിങ്കി അത് നിനക്ക് മാത്രമാണ് പിങ്കി. ഞാനോ? അതെ പിങ്കി, നയനയെ വരച്ച വരയിൽ നിർത്തണം. നിന്റെ ഭർത്താവാണ് അർജുൻ. ആ സ്ഥാനം നീ കാണിച്ചു കൊടുക്കണം നയനയ്ക്ക്. പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. ആ ഒരു സംഭാഷണമായിരിക്കും അവിടെ ഉയർന്നു നിൽക്കേണ്ടത്. പറഞ്ഞ മനസ്സിലായോ പിങ്കി? ഇനി നിന്നെ കൊണ്ട് മാത്രം ഇത് സാധിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കിയുടെ മനസ്സിളക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പിങ്കി ആണെങ്കിൽ ആകെ അരിശം കൊണ്ടൊരു അവസ്ഥയിൽ നിൽക്കുകയാണല്ലോ. അങ്ങനെ പിന്നീട് പിങ്കി പുറത്തുപോയി നിൽക്കുകയാണ്. ഇതെന്താണ് അർജുനനും അതേപോലെ തന്നെ നയനയും വരാത്തത്? ഇവ രണ്ടുപേരും കൂടി ബൈക്കിൽ പുറത്തേക്ക് പോയിരിക്കുകയായിരുന്നല്ലോ, ഒരു ഫോട്ടോഷൂട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഇതുവരെയും കാണില്ല. പിങ്കി ആണെങ്കിൽ അരിശം വന്ന് വല്ലാത്തൊരവസ്ഥ. അപ്പോഴാണ് പവിത്ര അങ്ങോട്ട് വരുന്നത്. അപ്പൊ പവിത്ര ചോദിക്കുകയാണ്, പിങ്കിയേച്ചി ഇതെന്താ ഇങ്ങനെ നിൽക്കുന്നത്? പിങ്കിയേച്ചി, പിങ്കിയേച്ചി ആരെ നോക്കിക്കൊണ്ടായി നിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ എനിക്ക് ഇവിടെ നിന്ന് ഇവിടെ നിൽക്കാൻ പാടില്ലേ? ആഹാ, ഈ ദേഷ്യത്തിൽ തന്നെ ഉണ്ടല്ലോ പിങ്കിയേച്ചി ഒരു ഡൗട്ട്. ആ, നിനക്കെപ്പോഴും ഡൗട്ട് മാത്രല്ലേ ഉള്ളൂ, എനിക്കതിൽ കൂടുതലൊന്നും പറയാനായിട്ടില്ല. എനിക്കറിയാം പിങ്കേച്ചി, ചേച്ചി ആരെയാണ് കാത്തു നിൽക്കുന്നതെന്ന്. ആരെ? എനിക്കങ്ങനെ ആരെയും കാത്തു നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തിനാ പിങ്കേച്ചി നോണ എന്നോട് പറയുന്നത്? അർജുനേട്ടൻ വരുന്നതും കാത്തിരിക്കുകയല്ലേ? ആ, അർജുനേട്ടനും നയനയും കൂടി പുറത്തു പോയിരിക്കുകയല്ലേ, അപ്പൊ അവര് വരുന്നതും കാത്തിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി പിങ്കേച്ചി എന്നും പറയുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. അല്ല, അവർ ഇത്ര നേരമായല്ലേ പോയിട്ട്, അപ്പൊ അതെന്താ വരാത്തതെന്ന് ഞാൻ ആലോചിച്ചാണ്. ആ, ഏതായാലും പിങ്കേച്ചി അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ആ നയന അർജുനേട്ടനെയും കൊണ്ട് പോകും, അതേ എനിക്ക് പറയാനുള്ളൂ എന്നും പറഞ്ഞ് പവിത്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് വീണ്ടും കലി വരികയാണ്. അപ്പൊ പിങ്കി വീണ്ടും അവിടെ തന്നെ നോക്കി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു അർജുൻ്റെ ബാക്കിൽ കയറി നയന ഭയങ്കര ഹാപ്പി ആയിട്ട് വരികയാണ്. അപ്പോ ഇവ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇറങ്ങി നടന്നു വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി ഒന്ന് നിൽക്കണേ, എനിക്കൊരു ഡൗട്ട് ഒന്ന് ചോദിച്ചോട്ടെ. ഡൗട്ടോ? എന്ത് ഡൗട്ട് എന്ന് നമ്മുടെ അർജുൻ ചോദിക്കുകയാണ്, അതല്ല കാലത്തിട്ടുണ്ട് പോയ ഡ്രസ്സ് അല്ലല്ലോ ഇത്, ഇതെന്താ ഇപ്പോ ഈ ഡ്രസ്സ് ഇട്ടുണ്ട് വന്നിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കടയിൽ കയറി ഒരു പുതിയ ഷർട്ട് മേടിച്ചു, അതിട്ടു, അതിനിപ്പോ എന്താ കുഴപ്പം? അതല്ല അതെന്തിനാ അങ്ങനെ ഇട്ടത്? ആ പഴയ ഷർട്ട് എവിടെ? ശേ, പഴയ ഷർട്ട് മാറ്റി ഞാനൊരു പുതിയ ഷർട്ട് ഇട്ടു, അതാണിപ്പോ ഉണ്ടായത്, വേറൊന്നും ഉണ്ടായില്ലല്ലോ. കൂടുതൽ ഡയലോഗ് അടിക്കാനായിട്ട് നിൽക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. നയനയാണെങ്കിൽ പിങ്കിയോടൊന്നും സംസാരിക്കുന്ന പോലുമില്ല, ഭയങ്കര വാശിയോട് കൂടി ഇതിനകത്തേക്ക് കയറി. അങ്ങനെ അർജുനനും നയനയും കൂടി നേരെ അങ്ങോട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് ലക്ഷ്മി ചോദിക്കണ, ആ മക്കള് വന്നോ, എങ്ങനെയുണ്ടായിരുന്നു ഫോട്ടോഷൂട്ടൊക്കെ, അടിപൊളിയായിരുന്നോ ഫോട്ടോഷൂട്ടൊക്കെ? ആ നിങ്ങള് കുറെ ലേറ്റായപ്പോ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ടുണ്ടാവൂലെന്നൊക്കെ. അല്ല എന്താ നിങ്ങളങ്ങനെ പറയാത്തത്, നിങ്ങളുടെ മുഖത്തെന്ത് ചെറിയ ഭയങ്കര സങ്കടം ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏയ് ഒന്നുമില്ല. അപ്പോഴേക്കും ഒരു ഡൗട്ട്, ദേ നിങ്ങളുടെ എന്താ വ്യത്യാസം ഉണ്ടല്ലോ, നിങ്ങൾ രണ്ടുപേരും ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സ് അല്ലല്ലോ ഇപ്പൊ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്, എന്താ ഡ്രസ്സ് എവിടെ നിങ്ങളുടെ, നിങ്ങൾക്ക് എന്താ പറ്റിയത്? അപ്പോ അരുന്ധതി അമ്മായിയും ചോദിക്കാണ്, അതേലോ നിങ്ങൾ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സ് അല്ലല്ലോ ഇപ്പൊ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്, എന്തു പറ്റി, എന്താ കാരണം നിങ്ങളെന്താ ഡ്രസ്സ് മാറ്റിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അർജുൻ പറയുകയാണ്, അത് പിന്നെ ചെറിയൊരു പ്രശ്നം ഉണ്ടായി. എന്താ ഇവളെ ഫോട്ടോഷൂട്ടിന് എടുത്തില്ലേ? ആ എങ്ങനെ എടുക്കും, ഇവളുടെ മുഖം ഫോട്ടോഷൂട്ടിന് ചേരില്ലായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടാവും അവിടുത്തെ ആൾക്കാര്. ഇത് കേട്ട നമ്മുടെ നയനയാണെങ്കിൽ ആ ഓ പിന്നെ അത്രയ്ക്ക് മോശമൊന്നല്ല എൻ്റെ മുഖം അർജുൻ, അത്രയ്ക്ക് മോശമാണ് എൻ്റെ മുഖം. തൊട്ടുകഴിഞ്ഞപ്പോഴേക്ക് ഏയ് ആ നയനയുടെ മുഖം നല്ലതാണല്ലോ. ഓ ഈ ഡാകിനി അമ്മൂമ്മക്കില്ലേ നല്ലത് കൊടുക്കണം, നല്ല പണിഷ്മെന്റ്, അവർക്ക് കുശുമ്പാണ്. ദേ നയന വേണ്ടാട്ട നയന, ഇനിയിപ്പോ അമ്മായി കേക്കണ്ട, കേട്ട് കഴിഞ്ഞാലേ നിന്നെ ഇവിടുന്ന് പറപ്പിക്കും. ഓ അതുകൊണ്ടൊന്നും മിണ്ടാതിരുന്നാ മതി. എന്താ അർജുൻ നിങ്ങളെന്തൊന്നും മിണ്ടാത്തത്, എന്താ പറ്റിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ പിങ്കി വന്നിട്ട് എന്താ എന്താ സംഭവിച്ചെന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണോ, വീട്ടുകാരുടെ മുന്നിൽ പറയാനായിട്ട് സാധിക്കില്ലേ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ പിങ്കി. അപ്പോഴേക്കും അർജുനാണെങ്കിൽ അങ്ങനെ വീട്ടുകാരുടെ മുന്നിൽ ഒളിച്ചു വെക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല, അത് ഫോട്ടോഷൂട്ട് എടുക്കേണ്ട സമയത്തെ വള്ളത്തിൽ നിന്ന് ഈ നയന നേരെ വെള്ളത്തിലേക്ക് വീണു. അപ്പോഴേക്കും ആകെ ടെൻഷനായി, നീന്തലൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട് ഞാനെടുത്ത് അങ്ങോട്ട് ചാടി പിങ്കിയെ നയനയെ രക്ഷിച്ചു. ആഴത്തിലായിരുന്നു, ഭയങ്കര ആഴമായിരുന്നു ആ പുഴയ്ക്ക്, അതുകൊണ്ട് ഒരു കണക്കിനാ രക്ഷപ്പെടുത്തിയത്. ഇപ്പോ നയന നിങ്ങളുടെ മുന്നിൽ ജീവനോടെ നിൽക്കുന്നത് ഞാൻ രക്ഷപ്പെടുത്തിയത് കൊണ്ടാ, അല്ലെങ്കിൽ നയനയെ കാണാൻ പറ്റില്ലായിരുന്നു. പിന്നെ നയനയില്ലാതെ എൻ്റെ ദൈവമേ എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ട് പറ്റില്ലല്ലോ, ഇവൾക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് എനിക്ക് വല്ലാതെ പേടിയായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മിയാണെങ്കിൽ നന്നായി മോനെ, നീ നല്ലൊരു കാര്യമാണ് ചെയ്തത്, ആ കുട്ടിയുടെ ജീവൻ രക്ഷിച്ചില്ലേ, അത് തന്നെ മഹാകാര്യമാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് അതങ്ങോട്ട് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിങ്കി ഇതെല്ലാം കേട്ട് ആകെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും നയന എരുതിയിൽ എണ്ണ ഒഴിക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നയന പറയാണ്, ഹാ എന്നാലും അർജുന് എന്നോട് ഇത്ര സ്നേഹമുണ്ടെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എത്ര കെയറിങ് ആണ് അവൻ എൻ്റെ മേലില്. അല്ലെങ്കിൽ പണ്ടേ മുതൽ അർജുൻ ഇങ്ങനെയായിരുന്നു. അർജുൻ നിന്നോട് thanks പറഞ്ഞാൽ അത് വളരെയേറെ മോശമായി പോകും. എന്നാലും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് അർജുൻ എന്ന് ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ പിങ്കി ആണെങ്കിൽ പിങ്കിനെ ഇങ്ങനെ നയനെ നോക്കുകയാണ്. അപ്പോ ഇവർ രണ്ടുപേരുടെയും മുഖം പോകുന്നത് നന്ദ ശ്രദ്ധിക്കുന്നുണ്ട്. നന്ദ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. മനസ്സിലായി നമ്മുടെ പിങ്കിക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല എന്ന് നന്ദയ്ക്ക് മനസ്സിലാകുകയാണ്. അങ്ങനെ ഇരിക്കെ ഇങ്ങനെ നന്ദ ഇങ്ങനെ വന്നിട്ട് നയനെ വിളിക്കുകയാണ്. നയന ഇങ്ങോട്ടൊന്ന് വന്നേ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ. എന്താ നന്ദ മുഖം വല്ലാതിരിക്കുന്നുണ്ടല്ലോ, എന്താ ഇത്രയ്ക്ക് ചോദിക്കാനുള്ളത്, എന്തു പറ്റി? അല്ല ഞാൻ ചോദിക്കാനായിട്ട് വന്നതേ, അല്ല അർജുനനോട് നയനയ്ക്ക് എങ്ങനെയാണ്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നയന ഒന്ന് ഡൗട്ടോട് കൂടി തന്നെ ഇങ്ങനെ നോക്കിയാണ്. എന്താ എന്താ നന്ദ, നന്ദ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല നയനയെക്കുറിച്ചും അർജുനെ കുറിച്ചും ഞാൻ കുറെയൊക്കെ കേട്ടായിരുന്നേ. കേട്ടായിരുന്നെന്നോ? എന്ത് കേട്ടായിരുന്നു എന്ന്? അല്ല അർജുന്റെ മുറപ്പെണ്ണാണ് നയനയെന്നും പിന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ടാണ് നയനയും അർജുനും തമ്മിലുള്ള കല്യാണം നടക്കാതെ പോയതെന്നും എന്നൊക്കെ ഞാൻ കേട്ടായിരുന്നു. അതുകൊണ്ടാ ഞാൻ ചോദിച്ചത് നയനയ്ക്ക് അർജുനോട് എങ്ങനെയാണെന്ന്. അല്ല നിങ്ങൾ നല്ല ബെസ്റ്റ് ഫ്രണ്ടാണെന്നറിയാം അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? നിങ്ങൾ നല്ല ഫ്രണ്ടല്ലേ? അതെ, ഞാൻ അർജുനും നല്ല ഫ്രണ്ട് തന്നെയാണ്. ആ വെരി ഗുഡ്, എനിക്ക് അതറിഞ്ഞാ മതി. പിന്നെ അർജുൻ്റെ ജീവിതം നന്നായിട്ട് കാണണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ നയന എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അർജുൻ്റെ ജീവിതം നന്നായിട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാം, നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അവൻ്റെ വിധി അതനുഭവിച്ചല്ലേ മതിയാവുള്ളൂ. ഏയ് അങ്ങനെ പറയണ്ട, നമ്മൾ വിചാരിച്ചാലും ചിലതൊക്കെ നടക്കും. അർജുൻ്റെ ജീവിതം മുന്നോട്ട് പോകണമെന്ന് നമുക്കും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നമുക്ക് തന്നെ നേരെയാക്കി കൊടുക്കാന്നേ. എന്താ നന്ദ, നന്ദ എന്താ പറഞ്ഞു വരുന്നത്? അതെ, ഞാൻ പിങ്കിയുടെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. പിങ്കിക്ക് അർജുനോട് വലിയ ഇഷ്ടം തന്നെയാണ്. പിന്നെ ഇഷ്ടോ? എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. എപ്പോഴും അർജുനെ കുറ്റപ്പെടുത്തലും അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറുകലും ഒക്കെ ചെയ്യുന്നതല്ലേ പിങ്കി. പിന്നെ എങ്ങനെയാണ് അർജുനെ ഇഷ്ടപ്പെടുന്നത്? എനിക്ക് തോന്നില്ല എന്നൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് വെറും തോന്നലാണ്, അതൊക്കെ അവളുടെ പകുതി മുക്കാലും ഡ്രാമയാണ്. കല്യാണം കഴിച്ച് വീട്ടിലേക്ക് വരാൻ നേരത്തും ദേ നമുക്കൊരു പരിചയമില്ലെങ്കിൽ പോലും നമ്മുടെ കഴുത്തിൽ താലി കെട്ടിയ ഭർത്താവാണല്ലോ അത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഇഷ്ടമൊക്കെ അയാളോട് തോന്നാതിരിക്കില്ലല്ലോ. അതേപോലെ തന്നെയാണ് പിങ്കിക്കും. പിങ്കിക്ക് അർജുനോട് മനസ്സ് നിറയെ സ്നേഹമുണ്ട്. പക്ഷേ ആ സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട് പിങ്കിക്കറിയില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം. പിങ്കിക്ക് മനസ്സിൽ തോന്നിയതൊന്നും വിളിച്ചു പറയാനോ അറിയില്ല. അത് തന്നെയാണ്. പക്ഷേ ഇവരുടെ ഇടയിലെ ആ ഒരു ഇത് നമുക്ക് മാറ്റി കൊടുക്കണ്ടേ? എന്താ നന്ദ എന്താ ഈ പറഞ്ഞു വരുന്നത്? അതെ, അതിന് നയനക്ക് മാത്രമേ സാധിക്കുള്ളൂ. എനിക്കോ? എനിക്കെന്ത് സാധിക്കാനാണ്? ഞാൻ എന്ത് ചെയ്യാനാണ്? ആ സാധിക്കും. അതായത് ഇപ്പോ അർജുനനും നന്ദയും നല്ല ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? സോറി, നയനയും നല്ല ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? അപ്പൊ പിന്നെ ഇനി അർജുനോടുള്ള ആ ഇടപെടലില്ലേ കൂടുതലൊന്ന് കൂട്ടിയേക്കണം. നന്നായിട്ട് തന്നെ ഒരു കൂടുതൽ കൂടുതൽ അടുപ്പം കാണിക്കണം ഒരു ഫ്രണ്ട് എന്ന നിലയിൽ. അങ്ങനെ ആ ഫ്രണ്ടിനെ കണ്ട് പിങ്കിയുടെ കണ്ണ് തള്ളണം. നിങ്ങൾ തമ്മിലുള്ള ആ ഫ്രണ്ട്ഷിപ്പിന്റെ സ്നേഹം കണ്ട് ദേ പിങ്കിയുടെ കണ്ണ് തള്ളണം. ലാസ്റ്റ് അവള് തന്നെ പറയണം, അർജുൻ എൻ്റെ ഭർത്താവാണെന്ന് അവളുടെ നാവിൽ നിന്ന് തന്നെ വരണം. അതിനു വേണ്ടിയാണ് നമ്മൾ ഇനി പരിശ്രമിക്കേണ്ടത്. അർജുനെ പിങ്കിക്ക് ഇഷ്ടമാണെന്ന് എനിക്ക് ശരിക്കും അറിയാം. ദേ കുറച്ചു മുമ്പ് കണ്ട കാഴ്ച കണ്ടില്ലേ, നിന്നെ രക്ഷപ്പെടുത്തി എന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിയുടെ മുഖം മാറിയത്. പിങ്കിയുടെ മുഖത്ത് അരിശം നീ കണ്ടില്ലേ? ആ അത് ശരിയാണ്, ഞാൻ കണ്ടായിരുന്നു പിങ്കിയുടെ മുഖത്ത് ആ അരിശം. ഹാ, അത് തന്നെയാ പറയുന്നത്. പിങ്കിക്ക് അർജുനോട് നല്ല അതിയായ സ്നേഹം തന്നെയുണ്ട്. പക്ഷേ അവൾക്കത് കാണിക്കാൻ പറ്റില്ല. പക്ഷേ അവളെ കൊണ്ട് അത് കാണിപ്പിക്കണം. അവളുടെ നാവ് കൊണ്ട് തന്നെ അർജുനനെ തനിക്ക് വലിയ ഇഷ്ടമാണെന്ന് പറയിപ്പിക്കണം. അതിനു വേണ്ടിയായിരിക്കണം ഇനി നമ്മുടെ പ്രയത്നം. ഓ മനസ്സിലായി, സൈക്കോളജിക്കൽ മൂവ്മെന്റ് അല്ലേ? എക്സാക്ട്ലി, അത് തന്നെ, അതാണ് നമുക്ക് ആവശ്യം. അതൊക്കെ ഞാൻ ഏറ്റു നന്ദാ, ഇനി ടെൻഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഏതായാലും പെർഫോമൻസ് കലക്കണേ, പിങ്കിയുടെ കണ്ണ് തള്ളി വരിക തന്നെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഒരുപാട് ഉപദേശങ്ങളെല്ലാം ഈ നയനയ്ക്ക് കൊടുക്കുകയാണ്. പക്ഷെ നയന ഈ പിങ്കി നന്ദ പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ നയനയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും അർജുൻ ഭയങ്കര ചുമ. അപ്പോൾ അർജുനും പിങ്കിയാണല്ലോ ഒരുമിച്ച് കിടക്കുന്നത്. അപ്പോൾ അർജുൻ്റെ ആ ചുമയും തുമ്മലൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. അപ്പൊ ഭയങ്കര ഒരു ചുമയും തുമ്മലും ആണല്ലോ. അയ്യോ, ഇന്നലെ വെള്ളത്തിൽ ചാടിയതിൻ്റെ ആയിരിക്കും ആണല്ലോ, അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്. ഇനി നമ്മളെന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞത് ഇഷ്ടപ്പെടുവോ ആവോ? ഇനിയിപ്പൊ എന്താ ചെയ്യേണ്ടത്? ഏതായാലും അർജുൻ ഇങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ. എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ആകെ അത് കൂടി കൂടി വല്ല പനിയോ ന്യൂമോണിയോ എന്തെങ്കിലുമൊക്കെ വരും. അതുകൊണ്ട് കുറച്ച് ആവി പിടിപ്പിക്കാം, അതായിരിക്കും നല്ലത്. ഇപ്പൊ വിളിക്കണ്ടേ, ഏതായാലും വെള്ളം തിളപ്പിച്ചുകൊണ്ട് വന്നിട്ട് വിളിക്കാം എന്നും വിചാരിച്ചുകൊണ്ട് നമ്മുടെ പിങ്കി അവിടെ നിന്ന് എണീറ്റ് നേരെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. പക്ഷേ അടുക്കളയിൽ ഈ പിങ്കിയെക്കുറിച്ച് കുറ്റം പറയുകയാണ് ഈ പവിത്രയും പവിത്രയുടെ അമ്മയും കൂടി ചേർന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പിങ്കി അങ്ങോട്ട് കയറി ചെല്ലുന്നത്. പക്ഷെ പിങ്കി ഇത് കേട്ടില്ല. പിങ്കിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും യമുനക്ക് ആകെ ടെൻഷനായി, ഇനി ഇതിപ്പോ കേട്ടോ എന്നൊക്കെ ചിന്തിച്ച്. അപ്പോ പിങ്കി, നീ എന്താ ചെയ്യുന്നത് പിങ്കി? അതെ, അർജുന് തീരെ വയ്യ, ചുമയും ജലദോഷവും ഒക്കെയുണ്ട്. അതുകൊണ്ട് അർജുന് ആവി പിടിപ്പിക്കാനായിട്ടേ കുറച്ച് വെള്ളം എടുക്കുകയാണ്. അപ്പൊ ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു നമ്മുടെ ഈ നയന. അപ്പോ ഈ യമുന ചോദിക്കാണ്, അയ്യോ അതെങ്ങനെ പെട്ടെന്ന് ജലദോഷം പിടിച്ച്? ആ എനിക്കറിയില്ല. അപ്പൊ നയന എടുത്ത് വയ്ക്കും പറയണ, എനിക്കറിയാവേ എങ്ങനെയാണ് അർജുന് ജലദോഷം പിടിച്ചെന്ന് എനിക്കറിയാം. നീ എന്താ ഇങ്ങനെ പറഞ്ഞു വരുന്നത്? അതെ, അർജുന്റെ ഭാര്യ ഇവിടെ നിൽക്കുന്നുണ്ട്. ഭാര്യക്ക് അറിയാൻ പാടാത്ത കാര്യമാണോ നിനക്കറിയുന്നത്? ദേ കൂടുതൽ ഇവിടെ വന്ന് പറയാൻ നിൽക്കരുത്. എനിക്കറിയാലോ, കാരണം അറിയുന്നത് കൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് അർജുന് പനി പിടിച്ചതെന്ന്. അർജുൻ ഇന്നലെ മൊത്തം എന്റെ ഒപ്പം ആയിരുന്നില്ലേ? ശേ, നീ എന്തൊക്കെയാ സംസാരിക്കുന്നത് നയന? ആൾക്കാർ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് വിചാരിക്കും? നീ തെളിച്ചെന്ന് പറ. അല്ല, ഇന്നലെ എന്റെ കൂടെ വന്ന് എന്നെ രക്ഷിക്കാനായിട്ട് വെള്ളത്തിൽ ചാടിയപ്പോഴാണല്ലോ അർജുൻ ഇങ്ങനെയല്ല സംഭവിച്ചത്. ആ പാവം, എന്നെ രക്ഷിക്കുന്നതിന്റെ ഇടയിൽ അർജുന്റെ തല തോർത്താനോ ഡ്രസ്സ് മാറാനോ ഒക്കെ മറന്നുപോയായിരുന്നു. കുറെ നേരം കഴിഞ്ഞിട്ട് ഡ്രസ്സും തലയൊക്കെ തുടച്ചതും മാറിയതും ഒക്കെ ചെയ്തത്. അതുകൊണ്ടാ അർജുൻ ഇങ്ങനെ ജലദോഷം പിടിച്ചതെന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, അല്ല നീ എന്തിനാ ആ കാര്യത്തിൽ കൂടുതൽ ഇടപെടാനായിട്ട് നിൽക്കുന്നത്? നീയേ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോ നമ്മുടെ ഈ പവിത്രയാണെങ്കിൽ നയനയോട് കൂടുതൽ അഭിപ്രായങ്ങൾ ചോദിക്കണം. എന്നിട്ട് എന്നിട്ട് എന്തൊക്കെയാ സംഭവിച്ചത്? ഷോ, എന്നാൽ എങ്ങനെയാണ് രക്ഷിച്ചത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് അരിശം വന്നിട്ട് ഈ പവിത്രയോട് പറയാണ്, പവിത്ര നിനക്ക് വേറെ ഒരു ജോലിയില്ലേ? നീ ഇങ്ങനെ വാച ഓടിച്ചോണ്ടിരുന്നോ? നിനക്ക് എന്നെ ഒന്ന് സഹായിച്ചില്ലെന്താ? എന്താ പിങ്കിച്ചി, ഞാനിപ്പോ ഇതെന്ത് സഹായിക്കാനാണ് പിങ്കിച്ചിയെ? നിനക്കെന്താ ഒന്ന് സഹായിക്കാനില്ലേ? ആ കുറച്ച് പനിക്കൂർക്കിയിലയും തുളസിയിലൊക്കെ ഒന്ന് പറിച്ചിട്ടുണ്ടോ? ഹോ, അത് പറിക്കണമെങ്കിൽ ഒന്ന് പറഞ്ഞാ പോരെ, എന്തിനാണ് ഇങ്ങനെ കൂടുതൽ ടെൻഷൻ അടിക്കണമെന്നേ? ഞാൻ പറിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് ഈ പവിത്ര കുറച്ച് ഇത് പനിക്കൂർക്കയിലയും എല്ലാം പറിച്ചിട്ട് വരികയാണ്. അങ്ങനെ വെള്ളമെല്ലാം തിളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷെ ഈ സമയം തന്നെ അർജുന്റെ റൂമില് അർജുനെ കൊണ്ട് ആവി പിടിപ്പിക്കുകയാണ് ഈ നയന. കാരണം ആ കറണ്ട് മെഷീനില് പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോ നമ്മൾ അർജുൻ ചോദിക്കാണ്, അല്ല നയന, എനിക്ക് ചുമയും ജലദോഷമാണെന്ന് നീ എങ്ങനെ അറിഞ്ഞ്? ഇത് കേട്ട നയനയാണെങ്കിൽ വേണ്ട, ഈ പിങ്കി വഴിയാണ് ഞാനിത് അറിഞ്ഞതെന്ന് പറയണ്ട, അങ്ങനെ ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടാകണ്ട, ആ വഴിയൊപ്പിക്ക. എന്താ നീ എന്താ ആലോചിക്കുന്ന? അല്ല, ഈ സിക്സ്ത് സെൻസ് എനിക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ അത് വിശ്വസിക്കോ? എന്ത് നീ പറയുന്നത്? അതേന്നേ, എനിക്കൊരു സിക്സ്ത് സെൻസ് ഉണ്ട്, അത് നീ അങ്ങോട്ട് വിശ്വസിക്ക്. നിനക്ക് പനി, ഈ ജലദോഷം ചുമയൊക്കെ വരുമെന്ന് എനിക്കറിയാം നേരത്തെ. അതായത് നീ എന്റെ കൂടെ വെള്ളത്തിലോട്ട് ചാടിയതാണല്ലോ, അതുകൊണ്ട്. ഓ, ഇതാണ് സിക്സ് സെൻസ്. ഇത് ആർക്കും ചിന്തിക്കാവുന്ന ഒരു കോമൺ ആയ സെൻസാണ് മാത്രമേ ഉള്ളൂ. ഞാൻ പിന്നെ ഷർട്ട് ഊരിയില്ല, ഞാൻ ഈ നനഞ്ഞ മുടി കൊണ്ട് വെയിലും കൊണ്ടുകൊണ്ട് നടന്നേച്ചല്ലോ, അതുകൊണ്ട് എനിക്ക് ജലദോഷം പിടിച്ചാണ്. ഓ, അപ്പൊ ബുദ്ധിയുണ്ട്. ഇനി കൂടുതൽ വാചകം അടിക്കാതെ ഇരുന്ന് ആവി പിടിക്കാനായിട്ട് നോക്ക്. ആ, അത് വേണോ? വേണം, ആവി പിടിച്ചാ മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുനെ കൊണ്ട് ഇങ്ങനെ ആവി പിടിപ്പിക്കുകയാണ്. അപ്പോഴാണ് പിങ്കിയുടെ വരവ്. പിങ്കി ആ കലോ ചുമന്നുകൊണ്ട് വരികയാണ്. അപ്പൊ അത് ഇങ്ങനെ ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത് കണ്ട പിങ്കിക്ക് ആകെ അരിശം വരികയാണ്. അപ്പൊ അർജുൻ ചോദിക്കുകയാണ്, അല്ല നയന, നിനക്ക് എന്നോട് ഇത്രമാത്രം കെയറിങ്, അത്രമാത്രം എന്നോട് ഇഷ്ടമാണോ? പിന്നെ എനിക്ക് അർജുനെ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറയുന്ന ആ ഒരു രംഗം കേട്ടുകൊണ്ട് നിൽക്കുകയാണ് നമ്മുടെ പിങ്കി. അപ്പൊ പിങ്കിയുടെ മനസ്സ് എങ്ങനെയായിരിക്കും? പെട്ടെന്ന് നയനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ പിങ്കി നിൽക്കുന്നു. അപ്പൊ പിങ്കിയോട് പറയാണ്, അതെ ഞാൻ അർജുന് ആവി പിടിപ്പിക്കുകയായിരുന്നു. അപ്പൊ നമ്മുടെ അർജുൻ ചോദിക്കുകയാണ്, ആരാണ് നയന? അത് പിന്നെ പിങ്കിയാ. അപ്പോഴേക്കും അർജുൻ തലേന്ന് തുണിയും മാറ്റുകയാണ്. പിങ്കിയോ? അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye bye.